ഈസ്റ്റർ സീരീസിലെ അടുത്ത റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നല്ല പൂ പോലെയുള്ള ഒരു പാലപ്പത്തിൻ്റെ അഥവാ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ മാവ് തയ്യാറാക്കുന്നതെങ്കിൽ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് വെള്ളയപ്പം തയ്യാറാക്കിയെടുക്കാം. അതിനിപ്പോൾ ഏത് കാലാവസ്ഥയിലാണെങ്കിലും തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇത് തയ്യാറാക്കിയെടുക്കുന്നതിനായി ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സാധാരണ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരി തന്നെ ഇതിലേക്ക് എടുക്കാവുന്നതാണ്. ഇനി ഈ അരി നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. സാധാരണ വെള്ളം ഉപയോഗിച്ച് തന്നെ ഒരു രണ്ട് മൂന്ന് വട്ടമാണ് ഞാനിതിനെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അരിയെല്ലാം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാൻ ഈ പച്ചരിയിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താണ് കുതിർത്തെടുക്കുന്നത്. നമ്മൾ ഇതുപോലെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കുതിർത്തെടുക്കുന്ന സമയത്ത് അരി പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ഒപ്പം തന്നെ ഇതിൻ്റെ മാവ് അരച്ചെടുക്കുന്ന സമയത്ത് അരി ഏത് ടൈപ്പാണെങ്കിലും അതിൻ്റെ പശപശപ്പ് നല്ലതുപോലെ കുറഞ്ഞ് നല്ല സോഫ്റ്റ് മാവായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് അരി കുതിരാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇങ്ങനെ കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറാണ് കുതിർന്ന് കിട്ടാനായിട്ട് ഞാൻ മാറ്റി വയ്ക്കുന്നത്. ഇനി അപ്പത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ ആവശ്യമായ ഈസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനായി ഒരു ബൗളിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റാണ് ഞാൻ എടുക്കുന്നത്. ഇതിൻ്റെ ഒരു കാൽ ഭാഗം ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അപ്പത്തിലൊക്കെ ചേർത്ത് കൊടുക്കുന്ന ഈസ്റ്റ് എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ഈസ്റ്റ് തന്നെ വേണം തിരഞ്ഞെടുക്കാൻ. ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അലിയിപ്പിച്ചെടുക്കാം. പഞ്ചസാരയും ഈസ്റ്റൊക്കെ നല്ലതുപോലെ അലുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സിനെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ അരിയെല്ലാം നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ശേഷം അതിലെ വെള്ളം മുഴുവനായി തന്നെ അരിച്ചു കളഞ്ഞ് ഇതുപോലെ എടുക്കാം. ഇനി അപ്പത്തിന് മാവ് തയ്യാറാക്കുന്നതിനായി മിക്സിയുടെ വലിയ ജാറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിലേക്ക് ഈ അരി മുഴുവനായി തന്നെ ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ചിരകി എടുത്തിരിക്കുന്ന തേങ്ങ ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ ചേർത്ത് നമ്മൾ അപ്പം തയ്യാറാക്കിയെടുക്കുമ്പം പ്രത്യേകിച്ച് കറി ഒന്നുമില്ലെങ്കിലും ചൂടോടുകൂടി അപ്പം തിന്നാൻ നല്ല രുചിയാണ്. ഇനി അപ്പത്തിന് നല്ല സോഫ്റ്റ് കിട്ടുന്നതിനായിട്ട് ഇതിലേക്കൊരു മുക്കാൽ കപ്പ് ചോറ് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കുത്തരിയോ വെള്ളയരി ചോറോ ഏതായാലും ചേർത്ത് കൊടുക്കാം. ചോറ് ഏതായാലും കുഴപ്പമില്ല. മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതിനാണ് ചോറ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഈസ്റ്റിൻ്റെ കൂട്ടുകൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മാവ് അരച്ചെടുക്കുന്നതിനായിട്ട് ഇതിലേക്ക് ചെറു ചൂടുവെള്ളം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിലേക്ക് മുഴുവനായിട്ട് ഏകദേശം ഒരു രണ്ടര കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഓരോരുത്തരും എടുത്തിരിക്കുന്ന അരിയുടെയും ചോറിൻ്റെയും ഒക്കെ അളവിനനുസരിച്ച് വെള്ളത്തിന് മാറ്റം വരാം. ഈ ഒരു മാവിൻ്റെ പരുവം പറയുകയാണെങ്കിൽ ഞാൻ അരച്ചെടുക്കുന്നത് ദോശമാവിനേക്കാളും ഒരല്പം കൂടി നീട്ടിയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്തിരിക്കുന്ന മാവിനെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ഈ മാവിനെ സ്പൂണ് കൊണ്ടും കൈ കൊണ്ടും ഒന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി മാവിനെ ഒരു മൂട കൊണ്ട് ഒന്ന് അടച്ചെടുത്ത് മാറ്റി വെച്ചാൽ മാത്രം മതി. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ഇറ്റലിയിലെ സ്ഥലത്ത് ഇപ്പോഴും തണുപ്പങ്ങ് മാറിയിട്ടില്ല. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ മാവ് നല്ലതുപോലെ പതഞ്ഞ് പൊന്തി വരുന്നതിനായിട്ട് ഞാൻ ചെയ്യുന്നത് ഇതുപോലെ ഒരു മുഴുത്ത പാത്രത്തിലേക്ക് ചെറു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ കൈ കൊണ്ടൊക്കെ തൊട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊള്ളുന്നില്ലാത്ത പരുവത്തിലുള്ള ചൂടുള്ള വെള്ളം. ശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കിയെടുത്തിരിക്കുന്ന മാവിനെ ഒന്ന് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാവിനൊട്ടും തണുപ്പടിക്കാതെ ആവശ്യത്തിന് ചൂട് നിലനിർത്തി മാവ് നല്ലതുപോലെ പതഞ്ഞു പൊന്തി വരും. ഇതുപോലെ വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സമയത്ത് നല്ല തണുപ്പൊക്കെ ആണെങ്കിൽ വെള്ളം ഒരു തവണ മാറ്റി കൊടുക്കാവുന്നതുമാണ്. ഇങ്ങനെ ഒരു രണ്ട് മണിക്കൂറാണ് ഞാൻ മാവ് ഈ വെള്ളത്തിൽ ഇറക്കി വെച്ചത്. ഇപ്പോൾ ഈ മാവിൻ്റെ പരുവം ഒന്ന് കണ്ടു നോക്കാം. മാവൊക്കെ നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മാവ് തയ്യാറാക്കിയെങ്കിൽ മാത്രമേ അകം നല്ല സോഫ്റ്റും അരികെ നല്ല മൊരിഞ്ഞ പാലപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റൂ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പുപൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഇതിലേക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർക്കുന്നത്. ഇത് ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഈ മാവ് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയെടുത്ത് നമുക്കപ്പം ഓരോന്നായി തയ്യാറാക്കാം. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാലപ്പച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇത് നല്ലതുപോലെ ചൂടായി വന്നതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഓരോ തവണയും മാവ് കോരിയെടുക്കുന്ന സമയം മുകളിൽ നിന്ന് മാത്രം മാവ് കോരിയെടുത്ത് ഒഴിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ അവസാനം ചുട്ടെടുക്കുന്ന അപ്പവും നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി അപ്പം മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈസ്റ്ററിന് അപ്പം തയ്യാറാക്കുമ്പം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല പൂ പോലത്തെ പെർഫെക്റ്റ് പാലപ്പം തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള ഈസ്റ്റർ വിഭവങ്ങളുടെ റെസിപ്പി അറിയുന്നതിനായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.